മത്സ്യബന്ധന മേഖലയിൽ വറുതിയുടെ കാലം തുടങ്ങുകയാണ്. നാളെ രാവിലെ മുതൽ ഇതായിരിക്കില്ല അവസ്ഥ. നീണ്ടകര, ശക്തികുളങ്ങര തുടങ്ങിയ ഹാർബറുകളിൽ നിന്ന്, അഴീക്കലടക്കമുള്ള ഹാർബറുകളിൽ നിന്ന് ബോട്ടുകൾ, ഞാനിപ്പോൾ നിൽക്കുന്ന വലിയ മത്സ്യബന്ധന യാനങ്ങൾ കടലിലേക്ക് പോകാൻ സാധിക്കില്ല. മത്സ്യങ്ങൾ കുറയുന്ന സമയം അല്ലെങ്കിൽ മത്സ്യ പ്രജനനം നടക്കുന്ന സമയമാണ്. ആ സമയത്താണ് അൻപത് ദിവസത്തെ ട്രോളിംഗ് ആരംഭിക്കുന്നത്. എന്താ നിങ്ങൾ ഇനി ഒരു അമ്പത് ദിവസത്തെ അവസ്ഥ?
ഇപ്പോൾ ഒൻപതാം തീയതിയോട് നിരോധനമാവുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടി കെട്ടി ഒരുക്കം ചെഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണെല്ലാം.
ഇത് തമിഴ്നാട്ടിലെ കുളച്ചിൽ നിന്നുള്ള സംഘമാണ്. ഇവർ ഈ കൊല്ലത്ത് നീണ്ടകര ഹാർബറിലെത്തി മത്സ്യബന്ധനം നടത്തുന്ന ആൾക്കാരാണ്. അവർ ഇപ്പോൾ അവരുടെ ഇന്നത്തെ പണികൾ അവസാനിപ്പിച്ച് തിരിച്ച് പോകുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങളുള്ളത്. ഈ ഒരു അമ്പത് ദിവസം എങ്ങനെയാ, ബുദ്ധിമുട്ടായിരിക്കുമോ ജീവിക്കാൻ?
ജീവിക്കാൻ ചെറിയ ബുദ്ധിമുട്ടാണ്, ഇരുന്നാലും ഏതെങ്കിലും ജോലി ചെയ്യും.
വേറെ എന്തെങ്കിലും ജോലി അറിയാവോ?
എനിക്കറിയാം, മേസൻ്റെ ജോലി അറിയാം.
ആ, അതുകൊണ്ട് പിടിച്ചിരിക്കാം അല്ലേ? അതാണ്, എല്ലാ ആൾക്കാർക്കും അങ്ങനെ ജോലി, മറ്റുള്ള ജോലി അറിയണമെന്നില്ല. എന്നാലും ഇവർ എന്തെങ്കിലും നാട്ടിലെ മറ്റ് ജോ മറ്റ് ഏതെങ്കിലും ജോലികളൊക്കെ തന്നെ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ തന്നെ ഈ സമയം എന്ന് പറയുന്നത് ബോട്ടുകളുടെ അറ്റകുറ്റപ്പണി നടത്തുന്ന ഒരു സമയമാണ്. അൻപത് ദിവസത്തിനുള്ളിൽ ബോട്ടുകൾ കരയ്ക്ക് കയറ്റി വെച്ച് അതിൻ്റെ ബോട്ടിൻ്റെ അടിത്തട്ടിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ബോട്ടിൻ്റെ മുകൾ ഭാഗത്തുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ ഈ ഗ്രീസൊക്കെ തേച്ച് ഈ വീണ്ടും ഒരു അമ്പത് ദിവസത്തിനുള്ളിൽ തുരുമ്പൊന്നും എടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ക്രമീകരണമൊക്കെ തന്നെ ചെയ്യുകയാണ്. ഇതിന് സമാനമായ രീതിയിൽ വലിയ യാർഡുകളിലൊക്കെ കൊണ്ടുപോയി ബോട്ടുകൾ അറ്റകുറ്റപ്പണി നടത്തുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. തന്നെയായാലും അൻപത് ദിവസം എന്ന് പറയുന്നത് മത്സ്യബന്ധന മേഖലയെ സംബന്ധിച്ചിടത്തോളം വറുതിയുടെ കാലമാണ്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പെൻഷൻ, അതുപോലെ തന്നെ സൗജന്യ റേഷൻ അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ നൽകുന്നുണ്ട്. എന്നാൽ അത് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്ത കാര്യക്ഷമമാക്കണമെന്നുള്ളൊരു ആവശ്യമാണ് മത്സ്യത്തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. ക്യാമറമാൻ ഷാനവാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, കൊല്ലം.